ആറ്റുകാൽ പൊങ്കാല ദിവസം മതമൈത്രിയുടെ വലിയൊരു അധ്യായം കുറിക്കാനൊരുങ്ങുകയാണ് തലസ്ഥാന നഗരത്തിലെ ക്രിസ്ത്യൻ പള്ളികൾ. പൊങ്കാല ഞായറാഴ്ചയായതിനാൽ കുർബാനയുടെ സമയം മാറ്റിയാണ് നന്മയുടെ മാതൃക.
ആറ്റുകാൽ പൊങ്കാല ദിനമായ ഞായറാഴ്ച നഗരത്തിലെ ക്രൈസ്തവ ദേവാലയങ്ങളുടെ സമീപത്തും പൊങ്കാല അടുപ്പുകൾ നിരക്കും. അതുകൊണ്ട് തന്നെ രാവിലത്തെ ആരാധനയുടെ സമയം മാറ്റിയിരിക്കുകയാണ് ക്രിസ്ത്യൻ പള്ളികൾ. ആരാധന സമയം മാറ്റി ആദ്യം മാതൃകയായത് പാളയം CSI Christ ചർച്ചാണ്. പിന്നാലെ സെന്റ് ജോസഫ്സ് കത്തീഡ്രൽ ദേവാലയവും സമയം മാറ്റി.
ആറ്റുകാൽ പൊങ്കാലയോട് കഴിഞ്ഞ എല്ലാ വർഷങ്ങളും തന്നെയും വളരെ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു സമീപനത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്തിരുന്നത്. ആ രീതിയിൽ തന്നെ ഇത്തവണയും ഇവിടുത്തെ ഇടവക കൗൺസിലും അതുപോലെ ഞങ്ങളുടെ ജനറൽ ബോഡി യോഗങ്ങളിലൊക്കെ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. ചർച്ച ചെയ്തിട്ട് ഇവിടെ എത്തുന്ന വലിയൊരു ജനബാഹുല്യമുണ്ടല്ലോ, ഈ നഗരത്തിലെത്തുന്ന എല്ലാ പ്രദേശത്തു നിന്ന ആൾക്കാരോട് ഒരുമിച്ച് കൂടുകയാണ്. അത്തരത്തിലുള്ള വലിയൊരു ഉത്സവം ഈ നഗരത്തിൽ നടക്കുമ്പോൾ അതിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനമാണ് ഇടവക കൗൺസിലും അതുപോലെ തന്നെ BCC general body യോഗമൊക്കെ എടുത്തത്.
പൊങ്കാലയുമായി ബന്ധപ്പെട്ട ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ പലതരത്തിലാണ് ആരാധനാ സമയം ക്രമീകരിച്ചിട്ടുള്ളത്. സെന്റ് ജോസഫ് കത്തീഡ്രൽ പള്ളിയിൽ രാവിലെയും വൈകിട്ടുമുള്ള കുർബാന ഒഴിവാക്കി. CSI Christ ചർച്ചിൽ രാവിലത്തെ ആരാധന ഒഴിവാക്കി വൈകിട്ട് പൊതു ആരാധന നടത്തും. പുന്നൻ റോഡ് സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സിറിയൻ കത്തീഡ്രലിൽ ഞായറാഴ്ച ആരാധന ശനിയാഴ്ച വൈകിട്ട് നടത്തും. ആരാധനാ സമയം മാറ്റിയതിനു പുറമെ പള്ളിയുടെ സമീപ പ്രദേശങ്ങളിൽ പൊങ്കാല അർപ്പിക്കുന്ന ഭക്തർക്ക് അന്നേ ദിവസം ശീതളപാനീയവും ഒരുക്കിയിട്ടുണ്ട്. 24 തിരുവനന്തപുരം.